ലഹരി-മയക്കുമരുന്ന് വിപത്തിനെതിരെ അലർട്ട് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി. നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എം ഡി എം എ, കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ പോലുള്ള മാരക ലഹരികൾക്കടിമപ്പെട്ട് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾക്കും അക്രമത്തിനുമെതിരെ ലഹരി എന്ന മാരകവിഷം നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടിയാണ് അലർട്ട് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തിയത്. കൊടുങ്ങല്ലൂർ ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി വടക്കേ നടയിൽ കോടതി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മാത്രമേ അവരെ നേരായ വഴിയിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷനിലുള്ള ആറ് പോലീസ് സ്റ്റേഷനാണ് നമുക്കുള്ളത്. ഞങ്ങൾ ഈ എടുത്തൊന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത ഒരു തൊള്ളായിരത്തി അമ്പത്തേഴ് പേരേ ഉള്ളൂ. ഇവരാണ് നമുക്കിവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രയോ ലക്ഷം ആൾക്കാർ താമസിക്കുന്ന നമ്മുടെ ഈ ഒരു നാട്ടിൽ പ്രശ്നക്കാരെന്ന് പറയുന്നത് ഈ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആയിരം പേര് തികച്ചില്ല എന്നുള്ളതാണ്. അവരുടെ കൂടെ പക്ഷെ നമ്മുടെ ഒരു കുട്ടി അങ്ങ് ചേർന്നാൽ അതിലെ പാലിൽ വെള്ളം ചേരുന്ന പോലെ ആയിപ്പോവും. അത് നശിക്കുന്ന ഒരു സാഹചര്യത്തിൽ വരും. ഒരിക്കൽ പോലും ഇവരിലേക്ക് അടുക്കാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളും സമൂഹത്തിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ജനകീയമായി തന്നെ ഇന്നലെ ഒരു മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പൊ നമ്മളൊരു അഴിമാവ് പാലമുണ്ട്, പുതിയൊരു പാലം, ആയിരക്കണക്കിന് ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. സ്ത്രീകളായിരുന്നു കൂടുതൽ, ഒരു അറുപത് ശതമാനം സ്ത്രീകളായിരുന്നു. അപ്പൊ ജനങ്ങൾ ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ പോലീസിനും എക്സൈസിനും ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇനി ഞാൻ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒമ്പത് കേസാണ്. അതിൽ ട്വന്റി സെവനും ഒരു അഞ്ചെണ്ണം നാലെണ്ണം ട്വന്റി ബി ടു കേസുകൾ. അപ്പൊ ജനങ്ങൾ ഇതൊരു ജനകീയ പ്രശ്നമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾക്ക് വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആവശ്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാൾക്കും ഈ ഒരു കോമ്പിങ്ങിൽ നിന്ന് മാറാൻ പറ്റില്ല. നമ്മളൊരാൾ നമ്മുടെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് ഈ പ്രശ്നമെന്ന് കണ്ട് അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ പറയുന്നൊരു പരിപാടി, ഞങ്ങൾ പറഞ്ഞാൽ അത് പോലീസിൻ്റെ ഇന്ന് പുറത്തറിഞ്ഞാൽ അത് ഭീഷണിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ആരെ അറിയിക്കില്ല. ഞങ്ങളിത് ഒരാളോട് ഞങ്ങൾ പറയില്ല. കാരണം ഞങ്ങൾക്കറിയാം അവര് അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന റിസൾട്ട് എന്തായിരിക്കും എന്നൊക്കെ നമുക്കറിയാം. ഒരാളോട് പോലും പോലീസ് ഇത് പറയില്ല. നിങ്ങൾ ഇത്രയും പേര്, ഇതൊരു ആളുടെ എണ്ണമല്ല ഇവിടെ പ്രശ്നം, വലിയൊരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്.
Alert president P H Rahim അധ്യക്ഷത വഹിച്ചു. അലർട്ട് ജനറൽ സെക്രട്ടറി വിനോദ് കക്കറ സ്വാഗതം പറഞ്ഞു. അലർട്ട് ഉപദേശക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. Shameer Panikkassery, N R Ramanan, C C Anitha, Abbas Pallippadath എന്നിവർ സംസാരിച്ചു. Suprabha, Neha Sasi, N S Mini, Shahab, Jamal Thuduppully എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി സി എ റഷീദ് നന്ദി പറഞ്ഞു.